പാപ്പിനിശ്ശേരി സൈറസ് എം എം ഹോസ്പിറ്റലിൽ നടക്കുന്ന താക്കോൽ ദ്വാര ഹെർണിയ ശസ്ത്രക്രിയ ക്യാമ്പ് ശനിയാഴ്ച സമാപിക്കും. ആശുപത്രിയിലെ ജനറൽ സർജറി വിഭാഗത്തിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ സൗജന്യ ഒ പി കൺസൾട്ടേഷനും ടെസ്റ്റുകൾക്കും മരുന്നുകൾക്കും പ്രത്യേക ഇളവുകളും ലഭിക്കും. പാപ്പിനിശ്ശേരി സൈറസ് എം എം ഹോസ്പിറ്റലിൽ വെള്ളി, ശനി ദിവസങ്ങളിലാണ് താക്കോൽദ്വാര ഹെർണിയ ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. അടിവയറ്റിൽ അല്ലെങ്കിൽ അകത്തെ തുടയുടെ ഭാഗത്ത് ഏതെങ്കിലും തരത്തിലുള്ള മുഴയോ വേദനയോ കാണപ്പെടുക, പൊക്കിൾ ഭാഗത്തോ നേരത്തെ ശസ്ത്രക്രിയ ചെയ്ത ഭാഗത്തോ വീക്കമോ വേദനയോ അനുഭവപ്പെടുക തുടങ്ങിയവ ഒരുപക്ഷെ ഹെർണിയയുടെ ലക്ഷണങ്ങളാകാം. താക്കോൽദ്വാര ശസ്ത്രക്രിയയിൽ തീരെ ചെറിയ മുറിവുകൾ മാത്രമേ ഉണ്ടാകൂ. സർജറിക്ക് ശേഷം ഏറെ ദിവസം ആശുപത്രിവാസവും ആവശ്യമില്ല. രോഗിക്ക് എത്രയും വേഗം സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാനും കഴിയും. നിരവധി പേരാണ് രണ്ട് ദിവസങ്ങളായി നടക്കുന്ന ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ജനറൽ സർജറി വിഭാഗത്തിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്.
നമസ്കാരം, ഞാൻ doctor Sooraj, consultant surgeon, Cyrus M M hospital, Pappinisseri. ഇന്ന് ഞങ്ങൾക്കിവിടെ ഹെർണിയയുടെ താക്കോൽദ്വാര ശസ്ത്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും inguinal hernia, umbilical hernia, incisional hernia തുടങ്ങിയ ആ, ഹെർണിയകളുടെ താക്കോൽദ്വാര ശസ്ത്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമ്പിൽ പങ്കെടുക്കുവാനും ശസ്ത്രക്രിയ സംബന്ധിച്ച ഡൗട്ടുകൾക്കായും ഹോസ്പിറ്റലുമായി ബന്ധപ്പെടാവുന്നതാണ്.
ക്യാമ്പിൽ സൗജന്യ ഒ പി കൺസൾട്ടേഷൻ, ടെസ്റ്റുകൾക്കും മരുന്നുകൾക്കും പത്ത് ശതമാനം കിഴിവ്, കൂടാതെ ശസ്ത്രക്രിയയ്ക്ക് പ്രത്യേക പാക്കേജുകളും ലഭ്യമാണ്. ശസ്ത്രക്രിയാ ക്യാമ്പിൽ പങ്കെടുക്കാൻ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. പൂജ്യം നാല് ഒൻപത് ഏഴ് രണ്ട് ഏഴ് എട്ട് ആറ് മൂന്ന് മൂന്ന് ഒന്ന്, ഒൻപത് പൂജ്യം ഏഴ് രണ്ട് എട്ട് പൂജ്യം ആറ് ആറ് ഏഴ് ഏഴ് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാം. News desk, Kannur vision.